ആ അമ്മച്ചിയേ, ആ, മനസ്സിലായില്ലേ?
ഏ? ആ, ആരാ? ഇല്ല.
ബായ് വരുമോനാ.
ഡെയ്സി, ആരാത്?
ഏ ആ അപ്പച്ചനിവിടെ ഉണ്ടായിരുന്നോ?
ആ.
ഏ
അപ്പച്ചനോ? നീ ആരടാ?
ആ എന്നെ മനസ്സിലായില്ലേ? ഞാൻ ആ തോട്ടുപുറത്തെ അലക്സിന്റെ മോനാന്നേ, ജോസൂട്ടി.
നിനക്കെന്താ ഇവിടെ കാര്യം?
ഞാനേ അപ്പച്ചന്റെ പുന്നാര മോളെ ഒന്ന് കാണാൻ വന്നാന്നേ.
ഉം, എന്താ കാര്യം?
എനിക്കേ നമ്മളെ പ്രീതി കൊച്ചിനെ ഭയങ്കര ഇഷ്ടമാന്നേ.
എടാ പൊന്നെ,
വിട്ട് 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 വിടപ്പച്ചാ, ഞാൻ മുഴുവൻ പറയട്ടെ. എനിക്ക് അവൾ ഇഷ്ടമെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ ഞങ്ങളും ഇഷ്ടത്തിലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എന്തിയാ അമ്മച്ചി അവളില്ലേ ഇവിടെ? ആ ഇവിടെ ഉണ്ടായിരുന്നോ? ആ കൂട്ടുകാരി ഉണ്ടായിരുന്നോ? ആ അതെന്തായാലും നന്നായി. എന്നാ പിന്നെ വന്ന കാര്യം അങ്ങ് പറഞ്ഞേക്കാം.
ഡാ, നിനക്കെന്നെ ശരിക്കും അറിയത്തില്ല.
അറിയാ അപ്പച്ചാ, ശരിക്കും അറിയാന്നേ. എന്റെ അപ്പച്ചനും ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറഞ്ഞ് അപ്പച്ചന്റെ കുറെ വീരകഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്.